العزيز الغفار. حسبنا الله حسبنا الله نعم الوكيل نعم المولى ونعم النصير. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതിന് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അല്ലാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ റൗള ശരീഫിലോട്ടങ്ങ് കടന്നു ചെല്ലുമ്പോ, ബാബുസലാമിലൂടെ കടന്നു ചെല്ലുമ്പോ ആദ്യം നമുക്ക് കാണാം വെള്ളപ്പരവതാനി വിരിച്ച കുറച്ച് സ്ഥലം. എല്ലായിടത്തും ചുവപ്പ് കാർപ്പറ്റാണ്, വെളുപ്പ് കാർപ്പറ്റിലൊരു ചിത്രപ്പടിയുള്ള ഒരല്പ സ്ഥലം കാണാം. ആ സ്ഥലമാണ് ഭൂമിയിലെ സ്വർഗം, ലോകത്തിലെ സ്വർഗം. മാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഭൂമിയിലെ സ്വർഗത്തിന് നിൽക്കാൻ കഴിയണം മുസ്ലിമേ. കണ്ണ് നിറഞ്ഞു പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ച സ്ഥലമാണ് ഭൂമിയിലെ സ്വർഗം. ഭൂമിയിലൊരു സ്വർഗമുണ്ടോ? മരിച്ചു കഴിഞ്ഞിട്ടുള്ള സ്വർഗമല്ല, കബർ കഴിഞ്ഞിട്ടുള്ള സ്വർഗമല്ല, ഹിസാബ് കഴിഞ്ഞിട്ടുള്ള സ്വർഗമല്ല, നന്മ തിന്മകൾ തൂക്കിയതിന് ശേഷമുള്ള സ്വർഗമല്ല. എന്റെ സഹോദരങ്ങളെ, ഭൂമിയിലൊരു സ്വർഗമുണ്ട്. ആ സ്വർഗം എവിടെയെന്നറിയുമോ? എന്റെ നേതാവ്, എന്റെ ഹബീബ് നാളെ സിറാത്തിലേക്ക് കൈപ്പിടിക്കേണ്ട, നാളെ റൗളയിലേക്ക് കൈപ്പിടിക്കാൻ നീക്കേണ്ട ഹൗദിന്റെ നായകനെ, വസീലയുടെ നായകനെ, മഖാം മഹ്മൂദിന്റെ നായകനെ, എന്റെ ഹബീബ് വുളൂഅെടുത്ത് വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് പോയ സ്ഥലം. ആ സ്ഥലം ഇന്നെന്താ എന്നറിയുമോ? അള്ളാഹ് പറഞ്ഞു, ഇത് ഭൂമിയിലെ സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. ഒരു പ്രവാചകൻ നടന്ന സ്ഥലം പോലും സ്വർഗമായി മാറി. അവിടെയൊന്ന് നെറ്റിവെക്കാൻ, അവിടെയൊന്ന് സുജൂദ് ചെയ്യാൻ വെള്ളക്കാരൻ തിരക്ക് കൂട്ടുന്നത് കാണുമ്പോ അറബികൾ കൂടുന്നത് കാണുമ്പോ ഞാൻ ചിന്തിച്ചു പോയി, ഇവിടെ തിരമാല ഒഴുകുമോ, ഇവിടെ തിരമാല ഒഴുകുമോ? ജനങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തടം തള്ളിയാൽ ഒഴുകുന്നു. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവേ. ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം കരഞ്ഞാൽ 3/4 ലിറ്റർ കണ്ണുനീർ തുള്ളികൾ വീഴുമെന്നാണ് സയൻസ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ സയൻസ് നിനക്ക് തെറ്റിപ്പോയി. എന്റെ ഹബീബിന്റെ റൗളയിൽ വീഴുന്നത് 3/4 ലിറ്റർ അല്ല, ലിറ്ററോളം കണ്ണുനീർ ഒഴുകിയ സ്ഥലം അള്ളാന്റെ ഹബീബിന്റെ പൂങ്കാവനം. മാബൈന ബൈതി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഹബീബിന്റെ എന്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഭൂമിയിലെ സ്വർഗമെന്ന് അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ റൗള ശരീഫിന്റെ പടിവാതിൽക്കൽ ചെന്ന് പാടിയില്ലേ, യാ അക്രമൽ കുറമാ അലാ അബ്താബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ വതാ അലൽ ബുകാഇ ബിബാബികും വദമു മിൻ ഐനൈഹി സാല സജീമാ صلوا عليه وسلموا تسليما ما جف دفع سال من عينين لكنه يجري على الخدين من حب قلبي سيد الكونين حيا وميتا في التراب زميما صلوا عليه وسلموا تسليما. ഓ നബിയേ, അങ്ങയുടെ അടുക്കലേക്ക് ഫഖീറായ ഉമർ എത്തിയിരിക്കുന്നു. സുഖാഡംബരങ്ങളുടെ മേച്ചിൽ പുറങ്ങൾ അന്വേഷിച്ച് വന്നവരല്ല, ആഡംബരങ്ങളുടെ പറുദീസ മോഹിച്ച് വന്നവരല്ല. ഈ സാധുവായ ഉമർ അങ്ങയെ കാണാനുള്ള അഭിലാഷം കൊണ്ട് വന്നതാണ്. ഒരുപാട് അങ്ങയെ കാണാനുള്ള അഭിലാഷം കൊണ്ട് വന്നതാണ്. ഈ സാധുവായ ഉമർ അങ്ങയോട് യാചിക്കുന്നു. പ്രതീക്ഷയോടെ ഉയർത്തിയ കരങ്ങളെ നിരാശയോടെ മടക്കരുത് നബിയേ. എന്റെ നയനങ്ങളിലേക്ക് നോക്കുക, അതിൽ നിന്നും ഒഴുകുന്നത് രക്തകണങ്ങളാണ് നബിയേ. മഹാനായ ശ്രീനാരായണ ഗുരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടിയില്ലേ? പുരുഷാകൃതി പൂണ്ട ദൈവമോ, നവദിവാകൃതി പൂണ്ട പുത്രനോ, പരമേശ്വര പവിത്ര പുത്രനോ, കാരുണ്യവാൻ നബി മണിമുത്ത് രത്നമോ. നമുക്കെല്ലാവർക്കും മദീന സന്ദർശിക്കുവാനും പ്രവാചകന്റെ ഖബർ സിയാറത്ത് ചെയ്യുവാനും അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.